എനിക്ക് ആ കുഞ്ഞിനെ ഒരിക്കലും മറക്കാനാവില്ല. പൊള്ളലേറ്റ അവളുടെ മുഖത്തെ എല്ലുകൾ പുറത്ത് കാണുന്നുണ്ടായിരുന്നു. ആ കുഞ്ഞ് അതിജീവിക്കാൻ ഒരു സാധ്യതയുമില്ലെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ കൊടും വേദനയകറ്റാൻ അവൾക്ക് നൽകാൻ ഒരു മോർഫിൻ പോലും അവിടെ ഉണ്ടായിരുന്നില്ല. അവൾ എന്തായാലും മരിക്കും. അതേറെ വേദന തിന്നുള്ള മരണവുമായിരിക്കും. അതിനേക്കാൾ സങ്കടം മരിക്കുന്നതുവരെ കിടക്കാൻ ഒരിടം പോലും ഉണ്ടായിരുന്നില്ല എന്നതാണ്. മരണം വരെ ആ കുഞ്ഞ് അത്യാഹിത വിഭാഗത്തിന്റെ തറയിലാണ് കിടന്നത്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ആശുപത്രിയിലെ കൺസൾട്ടന്റ് ഗ്യാസ്ട്രോ ഇന്റസ്റ്റൈൻ സർജനായ പ്രൊഫസർ നിക് മേനാർഡിന്റെ വാക്കുകളാണിവ. അത്രമേൽ ഭീകരമായിരുന്നു ഗസയിലെ കുഞ്ഞുങ്ങളോട് ഇസ്രായേൽ സേന ചെയ്തു കൂട്ടിയത്.
Devastating burns in small children. One child that I'll never forget had burns so bad you could see her facial bones. We knew there was no chance of her surviving that, but there was no morphine to give her.
Israel ആക്രമണത്തിൽ പൊള്ളലേറ്റ ഒരു 6 വയസ്സുകാരനെ ചികിത്സിച്ച ഞെട്ടിക്കുന്ന രംഗങ്ങളും അദ്ദേഹം ഇതോടൊപ്പം ഓർത്തെടുക്കുകയാണ്. പുതുവത്സര ദിനത്തിൽ ഒരു 6 വയസ്സുകാരനെ പുതപ്പിൽ പൊതിഞ്ഞ് ഒറ്റയ്ക്ക് ആശുപത്രിയിലെ നിലത്ത് അർദ്ധബോധാവസ്ഥയിൽ കിടത്തിയത് കണ്ടു. അവന്റെ കൂടെ കുടുംബമൊന്നും ഉണ്ടായിരുന്നില്ല. ഇത്ര നേരമായിട്ടും നഴ്സുമാരോ ഡോക്ടർമാരോ അവനെ കണ്ടിരുന്നതുമില്ല. ബോംബാക്രമണത്തിൽ തലയ്ക്ക് ഗുരുതര പരിക്കേൽക്കുകയും ശരീരമാസകലം സാരമായി പൊള്ളലേൽക്കുകയും ചെയ്തിരുന്നു. നെഞ്ചിൽ ആഴത്തിൽ മുറിവേറ്റിട്ടുണ്ട്. ആ കുഞ്ഞ് ശ്വാസം വലിക്കുമ്പോഴെല്ലാം കുമിളകൾ പുറത്തു വരുന്നത് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. അവനെ കിടത്താൻ കിടക്കകൾ ഉണ്ടായിരുന്നില്ല. കോരിയെടുത്ത് ആശുപത്രിയുടെ നിലത്തൊരു മൂലയിൽ കിടത്തി. പൊള്ളിയടർന്ന ആ പിഞ്ചുദേഹം അപ്പോഴും വിറയ്ക്കുന്നുണ്ടായിരുന്നു. ആ കാഴ്ച സങ്കൽപ്പിക്കാൻ കഴിയുന്നതിലും എത്രയോ അപ്പുറമായിരുന്നു. ഭൂമിയിൽ ഇതിനു മുമ്പ് അങ്ങനെയുള്ള അവസ്ഥകളൊന്നും കണ്ടിട്ടില്ലെന്നും ആ കാഴ്ച ഒന്നിനോടും താരതമ്യപ്പെടുത്താൻ കഴിയാത്തത്ര ഭീകരമായിരുന്നെന്നും അദ്ദേഹം പറയുന്നു. മാരകമായ പൊള്ളലുകളും മുറിവുകളും പരിക്കുകളുമേറ്റ ചെറിയ കുട്ടികളുടെ ദൃശ്യം ഹൃദയം തകർക്കുന്നതായിരുന്നു. ഇതിന്റെ ഭീകരത തന്നെ മരണം വരെ വേട്ടയാടുമെന്നും തന്റെ 35 വർഷത്തെ മെഡിക്കൽ ജീവിതത്തിൽ താൻ കണ്ട ഏറ്റവും ഭീകരമായ കാഴ്ചകളായിരുന്നു ഇതെന്നും 61-കാരനായ മേനാർഡ് പറയുന്നു. ഗസയിലെ ആരോഗ്യ സംരക്ഷണ സംവിധാനം പൂർണ്ണമായും പ്രവർത്തനരഹിതമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആശുപത്രികളെ ഇസ്രായേൽ ആക്രമിക്കുന്നതെന്ന് അദ്ദേഹം അടിവരയിട്ട് പറയുന്നുണ്ട്. പുറത്തുവരുന്ന ചിത്രങ്ങളും വീഡിയോകളും ഒന്നും ഗസയിലെ ആശുപത്രികളിലെ ഭീകരത വ്യക്തമാക്കുന്നതല്ലെന്നും പ്രൊഫസർ മേനാട് വ്യക്തമാക്കുന്നുണ്ട്.